കാളയ്ക്കും കഴുതയ്ക്കും കാട്ടുപന്നിക്കുമായി അമ്പതിനായിരത്തിനെ കുത്തി നിറച്ച് അഞ്ഞൂറിൻ്റെ ഭൂരിപക്ഷവും വാങ്ങി കുറേ പരബ്രഹ്മങ്ങൾ ഇരുന്ന് നിരങ്ങുന്ന ചന്തയല്ലാതെ എന്ത് കുന്തമാണ് ഈ പാർലമെൻറ്റ് എന്ന്. നമ്മളൊക്കെ വോട്ട് കൊടുത്ത് കയറ്റി വിട്ടതല്ലേ, സഹിച്ചേ പറ്റൂ. രാഷ്ട്രീയ പ്രവർത്തനം ജോലിയാണോ എന്ന് ചോദിച്ചാൽ ജോലിയല്ല, അതുകൊണ്ട് അതിന് യോഗ്യത വേണ്ട. സേവനമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. സൗജന്യമായി ചെയ്യുന്നതിനെ സേവനമെന്ന് പറയാൻ പറ്റൂ. സാറേ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, ചോദിച്ചോട്ടെ? പിന്നെന്താ, ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്. പോരട്ടെ. ഏതാണ് സാറേ ഏറ്റവും മികച്ച തൊഴിൽ? ഒറ്റ വാക്കിൽ അതിനുത്തരം പറയാൻ പറ്റില്ല മോനെ. ഏറ്റവും മികച്ചത് എന്ന് ഒരു തൊഴിലിനെ പറ്റിയും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എല്ലാ ജോലിയും നല്ലതാണെന്നാണല്ലോ പലരും പറയുന്നത്. എല്ലാ തൊഴിലും മികച്ചതല്ലേ സാർ? ആശയം കൊള്ളാം, ആദർശമായി പറയാനും കൊള്ളാം. പക്ഷേ എല്ലാ തൊഴിലും മികച്ചതാണെന്ന് പറയുമ്പോൾ അതിനൊരു ന്യായം വേണം. എല്ലാ തൊഴിലുകളും ചെയ്യാൻ പറ്റിയ ആളുകളില്ലായിരുന്നെങ്കിൽ ജീവിതം എത്ര വിഷമം നിറഞ്ഞതാകുമായിരുന്നു അല്ലേ സാറേ? അത് ശരിയാണ്. ഏതൊരു തൊഴിലിനും അതിൻ്റേതായ അന്തസ്സുണ്ട്, മാന്യതയുണ്ട്. എന്ന് വെച്ച് എല്ലാ തൊഴിലും മികച്ചതാണെന്ന് പറയാൻ പറ്റില്ല. അതെന്താണ് സാർ അങ്ങനെ പറയാൻ കഴിയാത്തത്? പല കാരണങ്ങളുണ്ട്, അത് വഴിയെ പറയാം. ഇപ്പോൾ നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു? ഞാനൊരു അധ്യാപകനാണ് sir. Oh, that is great. I must say that is one of the best professions. അതെന്തുകൊണ്ടാണ് സാർ? ഏത് ജോലിക്കും പറ്റുന്നവരെയും ഭാവി തലമുറയെ തന്നെയും വാർത്തെടുക്കുന്ന ജോലിയാണത്. ശരിക്കും അതൊരു ജോലിയല്ല, വലിയൊരു സേവനവും ദൗത്യവുമാണ്. സാറ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഈ ജോലിയിലേക്ക് അധികം പേര് വരാത്തത് എന്തുകൊണ്ടാണ് സാർ? ഏറ്റവും മികച്ച തൊഴിൽ അതാണോ അല്ലയോ എന്നത് അവിടെ നിൽക്കട്ടെ. അതാണെന്ന് അംഗീകരിച്ചാൽ തന്നെ എല്ലാവരും അധ്യാപകരായാൽ എന്താകും അവസ്ഥ? എല്ലാവർക്കും അധ്യാപകരാകാൻ പറ്റില്ല താനും. എല്ലാ ജോലികൾക്കും ആൾ വേണ്ടേ മോനെ? ആ, അത് ശരിയാ സാർ. സാറ് പറഞ്ഞത് സത്യമാണ്. ഏതൊരു ജോലി ചെയ്യാനും അതിനോട് താല്പര്യവും അഭിരുചിയും കഴിവും വേണം. മിടുക്കൻ. ആ പറഞ്ഞ മൂന്ന് ഗുണങ്ങളും ഉണ്ടെങ്കിലേ ഏതൊരു ജോലിയും ആസ്വദിച്ച് ചെയ്യാനാവൂ. താല്പര്യം, അഭിരുചി, കഴിവ്. അങ്ങനെ ചെയ്താലേ അതുകൊണ്ട് ഗുണവും ഉണ്ടാവൂ. ഇതെല്ലാം ചേർന്ന് ആസ്വദിച്ചാണോ നിങ്ങൾ ജോലി ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല സാർ. പക്ഷേ ഇതല്ലാതെ വേറൊരു ജോലി ഞാൻ ആഗ്രഹിക്കുന്നില്ല. കിട്ടിയാലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുമില്ല സാർ.
ആ തുറന്നു പറച്ചിൽ എനിക്കിഷ്ടപ്പെട്ടു കുട്ടി. എന്തായാലും ഇപ്പോഴുള്ള ജോലിയിൽ നിങ്ങൾ സംതൃപ്തനാണോ? നൂറ് ശതമാനം സാർ. എന്നാലും ഒന്ന് ചോദിച്ചോട്ടെ സാറേ, എല്ലാവർക്കും തങ്ങളുടെ അഭിരുചിക്കും കഴിവിനും ചേർന്ന ജോലിയാണോ കിട്ടുക? ഭൂരിപക്ഷവും അങ്ങനെ ആയിരിക്കില്ല. അതൊരു ദുരന്തമാണ്. ഓരോരോ ജോലികൾ ചെയ്യാൻ മനുഷ്യർ നിർബന്ധിതരാകുകയാണ്, ഇഷ്ടമായിട്ടല്ല. പക്ഷേ മനുഷ്യർക്ക് ജന്മന ഒരു സിദ്ധിയുണ്ട്, എവിടെയും എന്തുമായി ഇണങ്ങാനും പൊരുത്തപ്പെടാനുമുള്ള കഴിവ്. ഉദാഹരണം പറയാമോ സാർ? താൻ പറഞ്ഞില്ലേ അധ്യാപകനാകുകയായിരുന്നു ലക്ഷ്യം, മറ്റൊന്നും ആലോചിച്ചിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങളോടൊപ്പമുള്ള എല്ലാ അധ്യാപകരും അങ്ങനെ തന്നെയാണോ? അത് ഉറപ്പില്ല സാറേ. ഡോക്ടറാകാൻ കൊതിച്ചയാൾ പട്ടാളക്കാരനായെന്ന് വരാം, പോലീസുകാരനാകാൻ ആഗ്രഹിച്ചിട്ട് അധ്യാപകനായെന്ന് വരാം, അത് മറിച്ചുമാകാം. അധ്യാപികയാകാൻ മോഹിച്ചയാൾ ബസ് കണ്ടക്ടറായ കഥ എനിക്കറിയാം. ആനക്കാരനാകാൻ മോഹിച്ചവൻ വലിയൊരു എഴുത്തുകാരനാകാം. നമ്മുടെ ഉറൂബ് അതിൻ്റെ ഉദാഹരണമാണ്. പാഷൻ കൊണ്ട് മാത്രമല്ല പലരും പല ജോലിയിലും എത്തിപ്പെടുന്നത്. എല്ലാവർക്കും അങ്ങനെ കിട്ടുകയുമില്ല. കിട്ടുന്ന ജോലി എന്തായാലും അത് സ്വീകരിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ? പല ജോലിയിലും അതുകൊണ്ട് കുഴപ്പമുണ്ടാകണമെന്നില്ല. പക്ഷേ മറ്റെന്തെങ്കിലും ആകാൻ കൊതിക്കുകയും ശ്രമിക്കുകയും ചെയ്ത ഒരാൾ അതിന് കഴിയാതെ അധ്യാപകനായാൽ കുഴപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കുട്ടികളെയും അധ്യാപനത്തെയും സ്നേഹിക്കാതെ ഒരാൾക്ക് നല്ല അധ്യാപകനാകാൻ കഴിയില്ല. ഏർപ്പെടുന്ന ജോലി എന്തായാലും അത് ഇഷ്ടത്തോടെ ചെയ്താലേ ഫലമുള്ളൂ. ഇത് കുട്ടിക്ക് നേരിൽ പരിചയമുള്ള കാര്യമായിരിക്കുമല്ലോ. അതെ സാർ, പലരും അധ്യാപനത്തെ വെറുമൊരു ജോലിയായി കാണുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏത് തൊഴിലാണ് കേമം എന്നത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് പോലിരിക്കും. മനുഷ്യജീവനെ പരിപാലിക്കുന്ന ഡോക്ടർക്ക് അതാണ് ഏറ്റവും നല്ല തൊഴിലെന്ന് തോന്നും. അറിവ് പകരുന്ന നിങ്ങൾക്ക് അധ്യാപനമായിരിക്കും ഏറ്റവും നല്ല തൊഴിൽ. അതുപോലെ തന്നെ പട്ടാളക്കാരനും പോലീസുകാരനും പൈലറ്റിനും തോന്നാം. തെങ്ങ് കയറുന്നവനും മീൻ വിൽക്കുന്നവനും ഇറച്ചി വെട്ടുകാരനുമൊക്കെ അങ്ങനെ തോന്നുമോ സാർ? തോന്നാനിടയില്ല. കാരണം അതൊക്കെ അവർ ഇഷ്ടത്തോടെ സ്വീകരിച്ച ജോലി ആകണമെന്നില്ല. ജീവിക്കാൻ മറ്റ് മാർഗമില്ലാതെ ആ ജോലിയൊക്കെ ചെയ്യുന്നവരാണ് പലരും. പക്ഷേ അവരെയൊക്കെ സമൂഹത്തിന് ആവശ്യമുണ്ട്. ആ, ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലാ ജോലിക്കും ആളുണ്ടാവണം, എല്ലാ ജോലിക്കും അന്തസ്സുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുമല്ലോ. പക്ഷേ എല്ലാവരും എല്ലാ ജോലിക്കും തയ്യാറാകുമോ? അതായത് നിങ്ങൾ ടീച്ചറായി ജോലി ചെയ്യുന്ന സ്കൂളിൽ തന്നെ തൂപ്പുകാരനോ പ്യൂണോ ആകാൻ ഇഷ്ടപ്പെടുമോ?
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഒരു പ്രദേശത്തെ തൂപ്പ് ജോലിയിലാണെങ്കിൽ മൈക്കിളാഞ്ചലോ എങ്ങനെ അവിടെ തൂക്കും അതുപോലെ നിങ്ങളും തൂക്കണം എന്നാണ് പറയുക. ഇല്ല. യെസ്, അതാണ് പോയിന്റ്. എല്ലാ ജോലിക്കും അന്തസ്സുണ്ട് എന്ന് പറയുന്നത് വെറും ഭംഗിവാക്കാണ്. എല്ലാ ജോലിക്കും അന്തസ്സുണ്ടെന്ന് വാദിക്കുന്നവരെങ്കിലും ഏതൊരു ജോലിക്കും തയ്യാറാകണം. പക്ഷേ അവർ പോലും അതിന് തയ്യാറാകുകയില്ല. ആയിരം തൊഴിലാളികളുള്ള ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയോട് നാളെ മുതൽ അവിടുത്തെ സെക്യൂരിറ്റി ജോലി ചെയ്യാൻ പറയുന്നത് വലിയ അസംബന്ധമല്ലേ? പറഞ്ഞാൽ ചെയ്യുകയുമില്ല. വലിയ ജോലി ചെറിയ ജോലി എന്ന് തരംതിരിവുണ്ടോ സാർ? നമ്മൾ നേരത്തെ പറഞ്ഞ അന്തസ്സ് വെച്ച് നോക്കിയാൽ അങ്ങനെ ചെറിയ ജോലി വലിയ ജോലി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ശമ്പളത്തിൻ്റെ തോത് വെച്ച് ആളുകൾ അങ്ങനെ കാണുന്നുണ്ടെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് പ്യൂണിൻ്റെ ജോലി ചെയ്യാൻ മാനേജർ മടിക്കുന്നത്. ഇനി സാറേ വേറൊന്ന് ചോദിച്ചോട്ടെ, ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള ജോലിയും ഏറ്റവും കുറവുള്ള ജോലിയും? അതെനിക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. എങ്കിലും ഏറ്റവും ഉന്നത പദവിയിലുള്ള ജോലികൾക്കാണ് ഏറ്റവും ഉയർന്ന ശമ്പളമെന്ന് വിചാരിക്കുന്നതിൽ തെറ്റില്ല. ഉദാഹരണത്തിന് chief secretary, D G P തുടങ്ങിയവരൊക്കെ വലിയ ശമ്പളം വാങ്ങിക്കുന്നവരാണ്. പ്രൈവറ്റ് സെക്ടറിൽ അതിനേക്കാൾ ശമ്പളം മേടിക്കുന്നവരുണ്ടാവും. ഞാനിപ്പോൾ പറയുന്നത് സർക്കാർ തലത്തിലെ കാര്യമാണ് കേട്ടോ. അതുപോലെ അംഗൻവാടി ടീച്ചർമാരായിരിക്കും ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന ജോലിക്കാർ എന്ന് തോന്നുന്നു. അപ്പോൾ തൊഴിലുറപ്പ് ജോലിക്കാർക്ക് അതിലും കുറവല്ലേ സാർ? ആയിരിക്കും. പക്ഷേ അവരെ ശമ്പളക്കാരായി കൂട്ടുന്നില്ല. അവർക്ക് കിട്ടുന്നത് ദിവസക്കൂലിയാണ്. കൂലിയും ശമ്പളവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതാണ് ഇംഗ്ലീഷിൽ വേജ് എന്നും സാലറി എന്നും പറയുന്നത്. കൂലി ദിവസവും കിട്ടും, ശമ്പളം മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ആവും കിട്ടുക. ഇനിയൊരു സംശയം ചോദിച്ചോട്ടെ സാർ, നമ്മുടെ മന്ത്രിമാരുടെ ശമ്പളത്തെപ്പറ്റി ഒന്ന് പറയാമോ സാർ? മുഖ്യമന്ത്രിക്കല്ലേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം? അങ്ങേരല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ ആൾ? അല്ല, സർക്കാർ തലത്തിൽ പറഞ്ഞാൽ കേരള ഗവർണർക്കാണ് കൂടുതൽ ശമ്പളം. ഗവർണർക്ക് മാസം രണ്ടര ലക്ഷം കിട്ടുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിട്ടും. ഇതാണ് എൻ്റെ അറിവ് കേട്ടോ. ദിവസം ഏതാണ്ട് ആറായിരത്തി ഇരുന്നൂറ് രൂപ. കൂടാതെ വേറെ കുറേ അലവൻസുമുണ്ട്. ആഹാ, അത് ശരി. അപ്പം മറ്റു മന്ത്രിമാർക്കോ? ഓ, പെൻഷനും കിട്ടുമോ? ആ, അവർക്കൊക്കെ ഒരു ലക്ഷത്തിന് മുകളിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. എം എൽ എമാർക്കുമുണ്ട് ഒരു ലക്ഷം. അതിനൊക്കെ പുറമെ അവർക്കെല്ലാം ഇരുപത് പേരെങ്കിലും പേഴ്സണൽ സ്റ്റാഫുണ്ട്. എല്ലാവർക്കും നല്ല ശമ്പളം, കിമ്പളം, പിന്നെ പെൻഷനും.
എൻ്റെ പൊന്നനിയ, രണ്ടു വർഷം അവിടെ ഇരുന്ന് ചന്തി ചൊറിഞ്ഞാൽ പോലും ആയുഷ്കാലം പെൻഷൻ കിട്ടും. ഓ, അപ്പോൾ അവരൊക്കെ ഒത്തിരി പഠിച്ചവരായിരിക്കും അല്ലേ സാർ? എന്താ സാർ അങ്ങനെ ചിരിച്ചത്? ഞാൻ കുറച്ചുകൂടെ ചിരിക്കട്ടടാ. സാർ എന്നെ കളിയാക്കുവാണോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാണ് സാർ. ഏയ്, കളിയാക്കുവല്ല മോനെ, ഒരു പഠിപ്പും വേണ്ടാത്ത പണിയാ അത്. ആർക്കും കയറി എം എൽ എയോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാം. പ്രധാനമന്ത്രിയാകാൻ പോലും പറ്റും. ഒരു പഠിത്തവും വേണ്ട. സ്കൂളിൽ പോകാത്തവനും പ്രധാനമന്ത്രി ആകാം. എന്ന് വെച്ചാൽ അതിന് യോഗ്യതയൊന്നും വേണ്ടേ സാറേ? എടോ, ഇനി ഞാൻ കുറച്ച് നേരം കരഞ്ഞിട്ട് ഇതിൻ്റെ ഉത്തരം പറയാം. ഒരു പത്ത് മിനിറ്റ് കരഞ്ഞോട്ടെ, പ്ലീസ് വെയിറ്റ്. നമ്മളൊക്കെ വോട്ട് കൊടുത്ത് കയറ്റി വിട്ടതല്ലേ, സഹിച്ചേ പറ്റൂ. രാഷ്ട്രീയ പ്രവർത്തനം ജോലിയാണോ എന്ന് ചോദിച്ചാൽ ജോലിയല്ല, അതുകൊണ്ട് അതിന് യോഗ്യത വേണ്ട. സേവനമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. സൗജന്യമായി ചെയ്യുന്നതിനെ സേവനമെന്ന് പറയാൻ പറ്റൂ. എന്തിനാ സാർ കരയുന്നേ? കരഞ്ഞു കഴിഞ്ഞോ സാർ? തീർന്നില്ല, കണ്ണുനീര് തീർന്നു പോയതാ. വേഗം ചോദിച്ച് തീർക്കും മോനെ, അല്ലെങ്കിൽ ഇനി ഞാൻ കരഞ്ഞു പോവും. ഞാൻ അവസാനം ചോദിച്ച കാര്യം, ഓ, അതോർത്തിട്ടാ ഞാൻ ചിരിച്ചതും കരഞ്ഞതും. എന്നാ പറയാനാ എൻ്റെ കൊച്ചേ, ഈ കാര്യത്തിൽ നമ്മുടെ ഭരണഘടനയിൽ ഒരൊറ്റ യോഗ്യത എഴുതി വെച്ചിട്ടുള്ളൂ. ഇരുപത്തഞ്ച് വയസ്സ് വേണം. അതുള്ള ആർക്ക് വേണേലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. M P, M L A, മന്ത്രി എന്തുമാകാം. ഏത് തണ്ടിക്കും പട്ടിക്കും കുറുക്കനും മന്ത്രിയാകാവുന്ന ഒരു രാജ്യമാണ് നമ്മുടെ മഹാഭാരതം. ഷോ, അങ്ങനെയാണോ? കഷ്ടമാണല്ലോ. തൂപ്പുജോലിക്ക് പോലും യോഗ്യത വെച്ചിട്ടുണ്ടല്ലോ സാറേ. ആ പിന്നെ തൂക്കാനും തുടയ്ക്കാനും കക്കൂസ് കഴുകാനും ഒക്കെ അറിഞ്ഞാലല്ലേ ആ ജോലികൾ ചെയ്യാൻ പറ്റൂ. പിന്നെന്താ മന്ത്രിയാകാൻ യോഗ്യത വേണ്ടാത്തത്? ഒന്ന് പിടികിട്ടുന്നില്ലല്ലോ. എടാ, മന്ത്രിയാകാൻ നിങ്ങൾക്ക് അറിവുണ്ടാകണമെന്നില്ല. രണ്ട് വാക്ക് തെറ്റില്ലാതെ പറയാൻ പറ്റാത്ത എത്രയോ മന്ത്രിമാരുണ്ട് കേരളത്തിൽ. വാ തുറന്നാൽ കോമാളിത്തം എഴുന്നള്ളിക്കുന്ന ഒരു കുട്ടി മന്ത്രിയില്ലേ നമുക്ക്? ആ ശരിയാ, ശങ്കരൻകുട്ടിയല്ലേ സാർ? എന്നാ പറയാനാ സാറേ, നമ്മുടെയൊക്കെ ഒരു ഗതികേട്. അതേടോ, നമ്മളൊക്കെ വോട്ട് കൊടുത്ത് കയറ്റി വിട്ടതല്ലേ, സഹിച്ചേ പറ്റൂ. രാഷ്ട്രീയ പ്രവർത്തനം ജോലിയാണോ എന്ന് ചോദിച്ചാൽ ജോലിയല്ല, അതുകൊണ്ട് അതിന് യോഗ്യത വേണ്ട. സേവനമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. സൗജന്യമായി ചെയ്യുന്നതിനെ സേവനമെന്ന് പറയാൻ പറ്റൂ. ഈ മന്ത്രിമാരൊക്കെ ഏത് പ്രായത്തിലാണ് സാർ റിട്ടയർ ചെയ്യുന്നത്? ചിരിക്കാതെ കാര്യം പറ സാറേ.
ഭരണഘടന ഉണ്ടാക്കിയവർ അത് എഴുതി വെക്കാൻ മറന്നുപോയി കുട്ടാ. മന്ത്രിയാകാൻ ഇരുപത്തഞ്ച് വയസ്സ് വേണമെന്ന് എഴുതിയെങ്കിലും റിട്ടയർമെൻറ്റ് പ്രായം എഴുതി വെക്കാൻ അവന്മാർ ഓർത്തില്ല. ചിലപ്പോൾ മനഃപൂർവ്വം ഒഴിവാക്കിയതുമായിരിക്കും. എന്ന് വെച്ചാൽ ഏത് പ്രായത്തിലും മന്ത്രിയാകാമെന്നാണോ? ആകാമെന്ന് മാത്രമല്ല, ചാകുന്നത് വരെ മന്ത്രിയായിരിക്കുകയും ചെയ്യാം. നമ്മുടെ അച്ചുമ്മാവൻ എൺപത്തി മൂന്നാം വയസ്സിലാണ് കേരള മുഖ്യമന്ത്രിയായത്. അതൊരു റെക്കോർഡായിരുന്നു. ആ എന്നാൽ ഇനി ശ്രദ്ധിച്ച് കേട്ടോണം. എൺപത്തിരണ്ടാം വയസ്സിൽ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. കേട്ടിട്ടുണ്ടോ? ആ, മൊറാർജി ദേവസ്യല്ലേ? എടാ, ദേവസ്യായി അല്ല, മൊറാർജി ദേശായി. ഓ സോറി സാർ, എൻ്റെ അപ്പച്ചൻ്റെ പേര് ദേവസ്യ എന്നായതുകൊണ്ട് എന്നാ പറഞ്ഞാലും അത് കയറി വരും. ആ, ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? ഉണ്ട് സാറേ. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ റിട്ടയർമെൻറ്റ് പ്രായം വെച്ചിട്ട് പിന്നെന്താ രാഷ്ട്രീയക്കാർക്ക് അത് വെക്കാത്തത്? അവരൊന്നും ഉദ്യോഗസ്ഥരല്ലല്ലോ, അതുകൊണ്ട് അവർക്കൊരു നിയമവുമില്ല. എന്ത് തോന്നിയാസവും കാണിക്കാം. സമയത്ത് ആഫീസിൽ പോകണമെന്നില്ല. ഇന്നാൾ നമ്മുടെ നവകേരള സദസ്സെന്നും പറഞ്ഞ് മന്ത്രിമാർ മുഴുവനും മുപ്പത്താറ് ദിവസം ടൂറടിച്ചില്ലേ? ഒരു ലീവുമില്ല, ആഫീസിൽ പോയുമില്ല, അവന്മാർക്ക് ഒരു പണിയുമില്ല. പിന്നെ ആരാ ഈ പണിയൊക്കെ ചെയ്യുന്നത് സാറേ? അതിനല്ലേ സെക്രട്ടറിമാർ, I A എസും I P എസും ഉള്ള മിടുക്കന്മാരല്ലേ എല്ലാ പണിയും ചെയ്യുന്നേ. മന്ത്രിമാർക്കൊന്നും ഒരു പണിയില്ല, ഉദ്ഘാടനവും പ്രസംഗവും ടൂറടിയും മാത്രം. ഓ, അപ്പോൾ അത്രയും വലിയ പഠിപ്പുള്ളവരാണോ ഈ നാലാം ക്ലാസ്സുകാരൻ്റെയൊക്കെ കീഴിൽ പണിയെടുക്കുന്നത്? എന്തൊരു കഷ്ടമാ. അതാണ് മോനെ രാഷ്ട്രീയം. ഏത് പട്ടിക്കും കുറുക്കനും ആരുടെയും തലയിൽ കയറിയിരിക്കാം. സ്കൂൾ കണ്ടിട്ടില്ലാത്ത അവന്മാർ I A S ഒന്നാം റാങ്കുകാരനെ ആക്ഷേപിക്കും. I P എസുകാരൻ ഇവന്മാരുടെ കാറിൻ്റെ ഡോർ തുറന്ന് വളഞ്ഞു നിന്ന് സല്യൂട്ട് ചെയ്യും. ആ, എന്നാൽ പിന്നെ ഞാനും ഈ പണി വിട്ടേച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങട്ടെ സാർ? ഇറങ്ങുന്നത് കൊള്ളാം, ചില സംഗതികൾ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ചിട്ട് ഇറങ്ങാവൂ. ഏ, അതെന്താ? കാശാണോ സാർ? അതൊന്നുമല്ല, നാണം, ഉളുപ്പ്, അഭിമാനം, ഇതിനൊന്നും അവിടെ ഒരു സ്ഥാനവുമില്ല. കാശ് കൊണ്ടുപോവുകയേ വേണ്ട. ഒരു മുതൽ മുടക്കുമില്ലാതെ എത്ര കോടി വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന കൃഷിയും ബിസിനസ്സും കച്ചവടവുമാണ് രാഷ്ട്രീയം. എൻ എൻ പിള്ളയുടെ the president എന്ന നാടകത്തിലെ ഒരു ഡയലോഗ് ഞാൻ ഓർത്തു പോകുന്നുണ്ട്. കാളയ്ക്കും കഴുതയ്ക്കും കാട്ടുപന്നിക്കുമായി അമ്പതിനായിരത്തിനെ കുത്തി നിറച്ച് അഞ്ഞൂറിൻ്റെ ഭൂരിപക്ഷവും വാങ്ങി കുറേ പരബ്രഹ്മങ്ങൾ ഇരുന്ന് നിരങ്ങുന്ന ചന്തയല്ലാതെ എന്ത് കുന്തമാണ് ഈ പാർലമെൻറ്റ് എന്ന് കേട്ടിട്ട് നല്ല സുഖം. നാളെ തന്നെ ഇറങ്ങുക കളത്തിൽ, എനിക്ക് മന്ത്രിയാകണം. പോയി വാ മോനെ, നീ മിക്കവാറും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും. All the best.